Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കൈക്കും കാലിനും എന്താണ് പറ്റിയതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ പ്രൈവറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തത് കൊണ്ട് കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ കൈക്കും കാലിനും എന്താണ് പറ്റിയതെന്ന് പറഞ്ഞൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിപ്പം കാണുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ എൻ്റെ പഴയ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ചെറിയ രീതിയിൽ ബ്ലഡൊക്കെ കാണിച്ചിട്ടുള്ള ഫോട്ടോകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഫോട്ടോകളൊക്കെ യൂട്യൂബ് പോളിസിക്ക് എതിരായിട്ടുള്ള ഫോട്ടോകളും വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് യെല്ലോ ഡോളർ കിട്ടും. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്കും എനിക്ക് യെല്ലോ ഡോളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു വീഡിയോ പ്രൈവറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ആ ഒരു ഫോട്ടോകളും വീഡിയോകളും ഒന്നും കാണാതെ എനിക്ക് എന്താണ് പറ്റിയതെന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് എൻ്റെ കൈയും എൻ്റെ കാലും എനിക്ക് നഷ്ടമാകുന്നത് 23-ാമത്തെ വയസ്സിലാണ്. ദുബായിൽ വെച്ചിട്ടാണ്. ജോലിക്കിടയിലാണ്, ഒരു പനിയെ തുടർന്നാണ് എൻ്റെ കൈയും എൻ്റെ കാലും എനിക്ക് നഷ്ടമാകുന്നത്. എന്നത്തെയും പോലെ രാവിലെ ജോലിക്ക് പോവുകയും വെക്കം ഒരു പനി വരികയും പനിയെ തുടർന്ന് എൻ്റെ ശരീരത്തിൽ പ്രഷറൊക്കെ കുറഞ്ഞ് ഞാൻ തല കറങ്ങി വീഴുകയും തല കറങ്ങി വീണ് എന്നെ അവിടുത്തെ ദുബായിലൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്, റാഷിദ എന്ന് പറയുന്നൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ആദ്യം ICUയിലായി, പിന്നെ വെന്റിലേറ്ററിലായി. അങ്ങനെ ഏതാണ്ട് 32 ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ കണ്ണ് തുറക്കുന്നത്. അത്രയും ദിവസം ഞാൻ കോമയിലൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ബോധമൊക്കെ തെളിഞ്ഞപ്പോഴേക്കും എൻ്റെ കൈയും കാലും ഒക്കെ ഒരുമാതിരി പൊള്ളിയ പോലെയൊക്കെ ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എനിക്ക് ബോധം തെളിഞ്ഞപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഞാൻ അച്ഛൻ്റെ അടുത്തും അണ്ണൻ്റെ അടുത്ത്, അണ്ണനും അച്ഛനും നമ്മളെല്ലാവരും ഒരേ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അണ്ണനെയൊക്കെ കണ്ടിട്ട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ശരീരത്തിനകത്ത് എന്തോ വൈറസ് കയറിയത് എന്നാണ് അവിടുത്തെ Doctor പറഞ്ഞതെന്നാണ് ചേട്ടനൊക്കെ പറഞ്ഞത്. അപ്പോൾ എന്ത് വൈറസാണെന്ന് ചോദിച്ചിട്ട് ആ ഡോക്ടർക്കും അറിയത്തില്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഏതാണ്ട് 2-3 ദിവസം കഴിഞ്ഞപ്പം ആ Doctor തന്നെ പറഞ്ഞു, നമുക്കിനി കൈയും കാലും നീക്കം ചെയ്യണം, അല്ലാതെ ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല, കൈയുടെയും കാലിലെയും ബ്ലഡ് സർക്കുലേഷനൊക്കെ നിന്നിട്ടുണ്ട്, അങ്ങോട്ടുള്ള കോശങ്ങളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്, അപ്പോൾ നീക്കം ചെയ്യാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് Doctor പറഞ്ഞു. അപ്പോൾ കൈയും കാലും ഒക്കെ നീക്കം ചെയ്യണമെന്ന് പറഞ്ഞപ്പം അച്ഛനും ചേട്ടനും അമ്മയ്ക്കൊക്കെ ഒരുപാട് വിഷമം തോന്നി. അപ്പം ഞാൻ എങ്ങനെയെങ്കിലും അത് ശരിയാക്കാമെന്ന് കരുതി നാട്ടിലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാമെന്ന് കരുതി. ആ ഹോസ്പിറ്റലിൽ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞത് കൊണ്ട് നാട്ടിലെങ്ങനെയെങ്കിലും കൊണ്ടുവരാനായിട്ട് ശ്രമിച്ച് അങ്ങനെ അവിടെ നിന്നുകൊണ്ട് തന്നെ നാട്ടിലെ അമൃത ഹോസ്പിറ്റൽ, എറണാകുളത്തെ അമൃത ഹോസ്പിറ്റലുമായിട്ട് വിളിച്ച് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ അവിടുത്തെ Doctor എന്നെ അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ അവിടെ നിന്ന് ദുബായ് ഹോസ്പിറ്റലിൽ നിന്ന് എറണാകുളം ഹോസ്പിറ്റലിലേക്ക് വരുന്നത്.
അപ്പോൾ അങ്ങനെ വരാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് കിട്ടാനൊക്കെ ആയാലും എനിക്ക് ആ സമയത്ത് ഇരുന്ന് വരാനൊന്നും പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ കിടന്ന് വരാനുള്ളൊരു സിറ്റുവേഷനായിരുന്നു അന്ന് ഞാൻ. അപ്പോൾ ഫ്ലൈറ്റിൽ 2-3 സീറ്റൊക്കെ എടുത്ത് അതിൽ ബെഡൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഞാൻ വന്നത്. അപ്പോൾ ഒരുപാട് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തപ്പം ഒരുപാട് താമസവും എടുത്ത് ഏതാണ്ട് 2-3 2-2.5 ആഴ്ചത്തോളം എടുത്ത് ഈ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് അവിടെ അനുഭവിച്ചിട്ടുണ്ട്. കാരണം നാട്ടിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും പിന്നെ അവിടുത്തെ ഡോക്ടറായാലും നഴ്സുമാരായാലും നോക്കാത്തൊരവസ്ഥയിലേക്ക് മാറുകയും പിന്നെ എങ്ങനെയൊക്കെയോ എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നെ നാട്ടിലേക്ക് വരുന്നത്. നാട്ടിലെ കൊച്ചി എയർപോർട്ടിലാണ് വന്നത്. അവിടുന്ന് നേരെ അമൃത ഹോസ്പിറ്റലിലേക്കാണ് പോണത്. അമൃത ഹോസ്പിറ്റലിൽ ചെന്ന് ഏതാണ്ട് 2-3 ആഴ്ച ടെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് Doctor പറഞ്ഞു. കയ്യിൽ നിന്നും കാലിൽ നിന്നൊക്കെ കോശങ്ങളൊക്കെ എടുത്തിട്ട് പല ടെസ്റ്റുകളും ചെയ്ത് നോക്കി എന്ത് വൈറസാണ് എന്ന് കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ ആ ടെസ്റ്റിലൊക്കെ എന്ത് വൈറസാണെന്നൊന്നും ഇതുവരെയായിട്ടും കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞില്ല. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ Doctor തന്നെ പറഞ്ഞ് ഇത് നമുക്കൊന്നും ചെയ്യാനായിട്ട് കഴിയത്തില്ല, കൈയും കാലും നീക്കം ചെയ്യാതെ ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല, ഇനിയും വെച്ചുകൊണ്ടിരുന്നാൽ ഇൻഫെക്ഷൻ മുകളിലോട്ട് കയറി ജീവൻ തന്നെ അപകടത്തിലാവും എന്ന് Doctor പറഞ്ഞു. അങ്ങനെയാണ് എൻ്റെ കൈയും കാലും ഒക്കെ എനിക്ക് നഷ്ടമാകുന്നത്. അപ്പോൾ Doctor അന്ന് അമൃതയിലെ Doctor അന്ന് പറഞ്ഞത് ഈ റിസൾട്ട്, ഈ ഒരു ടെസ്റ്റൊക്കെ കോശങ്ങളൊക്കെ എടുത്ത് കാലിലെയും കയ്യിലേക്ക് കോശങ്ങളെടുത്ത് ടെസ്റ്റ് ചെയ്തതിൽ അതിൽ റിസൾട്ടൊക്കെ ഒന്നുമായിട്ട് വന്നിട്ടില്ല. പക്ഷെ തന്ന മരുന്നിൻ്റെ ഡോസ് ഉള്ളതായിട്ടിങ്ങനെ Doctor പറയുന്നുണ്ട്. എനിക്ക് തന്ന മരുന്ന് കറക്റ്റാണ്, പക്ഷെ അതിൻ്റെ ഡോസ് കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട് എല്ലാ റിസൾട്ടിലും എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അമൃതയിലെ Doctor രണ്ട് രീതിയിലും പറയുന്നുണ്ട്. ഒന്ന്, ഈ തന്ന മരുന്നിൻ്റെ ഡോസ് കൂടുതൽ കൊണ്ടാവാം കയ്യും കാലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകുക എന്നും ആ Doctor പറയുന്നുണ്ട്. അല്ലാതെ ഇത്രയും മരുന്ന് തന്നത് കൊണ്ടാവാം ഞാൻ ഈ ഒരു അവസ്ഥയിലെങ്കിലും ജീവിച്ചിരിക്കുന്നതെന്നും അമൃതയിലെ Doctor പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലും Doctor പറയുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് എനിക്ക് ആ ഒരു സമയത്ത് വെക്കം പനി വരാൻ എന്താണ് കാര്യം, പ്രഷർ കുറയാൻ എന്താണ് കാര്യം എന്നൊന്നും എനിക്ക് ഒരു ഓർമ്മയില്ല. ഒറ്റ ദിവസം കൊണ്ടാണ് എനിക്കൊരു പനി വരികയും ഞാൻ എൻ്റെ ശരീരത്തിലെ പ്രഷറൊക്കെ കുറഞ്ഞ് ഞാൻ തല കറങ്ങി വീഴുകയും പിന്നെ 32 ദിവസം കഴിഞ്ഞിട്ടാണ് കണ്ണ് തുറക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വെക്കം ഒരു അസുഖം വരാനായിട്ട് എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ എനിക്കൊരു പിടുത്തവും ഇല്ല. അപ്പം ഇതാണ് എനിക്ക് സംഭവിച്ചൊരു കാര്യം.
എന്ത് വൈറസാണെന്ന് അമൃതയിലെ ഡോക്ടറായാലും ഇതുവരെയായിട്ടും ടെസ്റ്റ് ചെയ്തതിൽ കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് പിന്നെ ഓരോ ബ്ലഡിലെ ഓരോ ഘടകങ്ങളൊക്കെ കുറയാനായിട്ട് തുടങ്ങി. ഇപ്പോൾ പ്ലാസ്മ അങ്ങനെയൊക്കെ ഓരോ ബ്ലഡിലെ ഓരോ ഘടകങ്ങൾ കുറയാനായിട്ട് തുടങ്ങി. പിന്നെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. ഇപ്പോഴും ബ്ലഡിൽ ഹിമോഗ്ലോബിൻ്റെ അളവ് കുറച്ച് കൂടുതലായിട്ടാണ് എനിക്ക് നിൽക്കുന്നത്. അപ്പം ഒരുപാട് വേദനകളും വിഷമങ്ങളും ഒക്കെ അടങ്ങിയാണ് ഇവിടം വരെ എത്തി നിൽക്കുന്നത്. അപ്പം എനിക്ക് എൻ്റെ കൈയും കാലും നഷ്ടമായത് ഇങ്ങനെയാണ്. അപ്പം എൻ്റെ ജീവിതത്തിൽ നടന്നു പോയിട്ടുള്ള ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് ഒരു വലിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നുണ്ട്. അവിടുത്തെ ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളായാലും ഇവിടുത്തെ നടന്ന ഹോസ്പിറ്റലിലായാലും വന്ന കാര്യങ്ങളായാലും പിന്നെ കാല് വെച്ച് നടന്നിട്ടുള്ള കാര്യങ്ങളായാലും എല്ലാം പറഞ്ഞൊരു വീഡിയോ ഉടനെ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എൻ്റെ ഫോട്ടോകളും പഴയ ഫോട്ടോകളും വീഡിയോകളൊന്നും ഞാൻ കാണിച്ചിരിക്കുന്നില്ല. കാണിച്ച് ചിലപ്പോൾ ഇതിലും യെല്ലോ ഡോളർ വരാനായിട്ട് സാധ്യതയുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടില്ല, പ്രൈവറ്റാക്കി വെച്ചിരിക്കുകയാണ്. 2-3 ആൾക്കാർ ആ വീഡിയോ കാണാത്തത് കൊണ്ട് എൻ്റെ അടുത്ത് പേഴ്സണലായിട്ടൊന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആ വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഡിലീറ്റ് ചെയ്യാതെ പ്രൈവറ്റാക്കി ചാനലിൽ തന്നെ ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പം ഇത് ഈ ഒരു വീഡിയോ അപ്പം അതിനകത്ത്.